ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത വ്യക്തികൾക്ക് ഞാൻ ഒരു ഓണ സമ്മാനം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്ലാൻസ് ഒന്നുമല്ല, അല്ലാതൊരു ഓണ സമ്മാനം എൻ്റെ ഒരു സന്തോഷമായിട്ട് ഞാൻ കൊടുക്കുകയാണ്. സമ്മാനം എന്താണെന്നൊക്കെ നമുക്ക് പിന്നെ പറയാം, കാരണം ഓണസമ്മാനമാണല്ലോ, അത് എന്താണെന്ന് പിന്നെ പറയാം. ഇത് ഞാനൊരു ഗിവ് അവേ ആണ്. ഇതിൻ്റെ നമ്മൾ മറ്റേ ചെയ്തതുപോലെ നിങ്ങൾ ഉത്തരം കിട്ടി അല്ലെങ്കിൽ ആൻസർ കിട്ടിയെന്ന് മാത്രം ഇട്ടാൽ മതി. ബാക്കി എൻ്റെ വാട്സപ്പിലേക്ക് എന്താണെന്നുള്ള കാര്യം, ആൻസർ എന്താണെന്നുള്ള കാര്യം അയച്ചു തരിക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതി ചേർത്തേക്കാം. അത് നോക്കിയിട്ട് നിങ്ങളെൻ്റെ വാട്സപ്പിലേക്ക് ആൻസർ അയച്ചു തരണം. കൂടുതൽ ആളുകൾ ഉത്തരം പറയുകയാണെങ്കിൽ നമുക്ക് നറുക്കിട്ട് വിജയിയെ തിരഞ്ഞെടുക്കാം. അത് ഒരു വിജയിയെ കാണത്തുള്ളൂ, ഒരു സമ്മാനമേ ഉള്ളൂ എന്ന് ഓർക്കണം. എല്ലാവർക്കും ഇതിൽ ചേരാം. പ്ലാന്റ്സ് ഇഷ്ടമല്ലാത്തവർക്കും ചേരാം, പ്ലാന്റ്സ് ഇഷ്ടമുള്ളവർക്കും ചേരാം, എല്ലാവർക്കും ചേരാം. എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും പുതുതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് എൻ്റെ ഈ ഗിവ് അവേയിൽ പങ്കെടുക്കാം. ഇതുപോലെ തന്നെ എല്ലാവരും പങ്കെടുക്കണം. ഞാൻ ക്വസ്റ്റ്യൻ പറയാം. 4 ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധയോടെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് അതെന്താണെന്ന് ആൻസർ ഇട്ട് തരണം. അതുപോലെ തന്നെ ആദ്യം നമ്മുടെ കമൻറ്റിൽ ഉത്തരം കിട്ടിയെന്ന് എഴുതുക. പിന്നീട് എൻ്റെ വാട്സപ്പിലേക്ക് എന്താണ് അതിനകത്ത് ഉള്ളത് എന്ന് എഴുതണം. ആദ്യത്തെ ഫോട്ടോ ഇതാണ്, കണ്ടല്ലോ, ഈ ഫോട്ടോയാണ്. ഈ ഫോട്ടോയിൽ ഞാൻ ഒരക്ഷരം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഏതാണെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. ആ അക്ഷരം കണ്ടുപിടിച്ചിട്ട് ഏതോ അക്ഷരം ആയിക്കോട്ടെ, അത് നിങ്ങൾ കണ്ടുപിടിച്ച് വെക്കുക. അടുത്തത് ദാണ്ട് ഈ ഫോട്ടോയാണ്. ഇതിനകത്തും ഞാനൊരു അക്ഷരം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതും നിങ്ങൾ മനസ്സിൽ കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ മനസ്സിൽ വയ്ക്കുക. അങ്ങനെ അടുത്തത് നമ്മൾ കാട്ടിത്തരാം. അടുത്ത പടം ഇതാണ്, കണ്ടല്ലോ. ഈ പടത്തിൽ നമ്മൾ ഒരക്ഷരം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിനകത്ത് ക്ലൂ ആയിട്ടൊന്നും പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ ക്ലൂ തരേണ്ട ഒരു കാര്യമില്ല. അതിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന അക്ഷരം കണ്ടുപിടിക്കുക. ആ കണ്ടുപിടിച്ചിട്ട് നമ്മൾ അതിലൊരു വാക്കായിട്ട് നമ്മൾ കണ്ടുപിടിക്കുക. ആ വാക്കാണ് നിങ്ങളെനിക്ക് അയച്ചു തരേണ്ടുന്നത്. അത് കണ്ടുപിടിക്കുന്നവർക്ക് ഉടനെ തന്നെ അയക്കാം. ഈ ഗിവ് അവേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 30/8/2025 മുതൽ
5/9/2025 വരെ, അതായത് നമ്മുടെ തിരുവോണം വൈകിട്ട് വരെയാണ് ഇതിൻ്റെ ഡേറ്റ് ഞാനിടുന്നത്.
നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ മാത്രം ഇതിനകത്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മതി.
അടുത്ത ഫോട്ടോ ഇതാണ്, കണ്ടല്ലോ. ഇതിനകത്തും ഒരു അക്ഷരം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫോട്ടോയിൽ നിന്നും ക്കുന്ന അക്ഷരങ്ങൾ ഉപയോഗിച്ച് ആ അക്ഷരങ്ങളെല്ലാം കൂടെ യോജിപ്പിച്ച് നിങ്ങൾ അതൊരു വാക്കായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇംഗ്ലീഷ് ലെറ്ററാണ് ഞാൻ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ഓർക്കണം. അപ്പോൾ അതൊരു വാക്കുണ്ടാക്കിയിട്ട് അതാണ് എനിക്ക് നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചു തരേണ്ടുന്നത്. ആ വാക്ക് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വാക്കാണ്, എളുപ്പം നമുക്ക് മനസ്സിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളത് കണ്ടുപിടിച്ചിട്ട് എനിക്ക് വാട്സപ്പിലേക്ക് അയച്ചോളൂ. പിന്നെ അത് പ്ലാന്റ്സോ ഫ്ലവറോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല, ചെടികളോ കാര്യങ്ങളോ ഒന്നുമല്ല, അല്ലാതൊരു എല്ലാവർക്കും അറിയാവുന്നൊരു വാക്കാണെന്ന് മാത്രം ഞാൻ പറയുന്നുള്ളൂ. ഇതിൻ്റെ വിന്നറെ തിരഞ്ഞെടുക്കുന്നത് 9/9/2025 നമുക്ക് തിരഞ്ഞെടുക്കാമെന്ന് തീരുമാനിച്ചു. നമുക്ക് കൂടുതൽ ആളുകളുണ്ടെങ്കിൽ നമുക്ക് ഞെറുക്കിട്ട് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ ഒരാളാണെങ്കിൽ തിരഞ്ഞെടുക്കേണ്ട ആൾക്ക് തന്നെയാണ് സമ്മാനം കിട്ടുന്നത്. സമ്മാനം എന്തോന്നൊന്നും ഞാൻ പറയുന്നില്ല, ഓണ സമ്മാനമാണ്. പിന്നെ ക്ലൂ ഈ വീഡിയോയിലുടനീളമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ക്ലൂ കിട്ടത്തുള്ളൂ. നമ്മുടെ വീഡിയോയിൽ ഈ വീഡിയോ കണ്ടാൽ മാത്രം മതി, നമുക്ക് അതിൻ്റെ ക്ലൂ കിട്ടും. വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് ഇതിൽ നിന്ന് ഒരുപാട് ക്ലൂ കിട്ടും ആ ആൻസറിലേക്ക് എത്താൻ. പിന്നെ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്ലൂ എന്ന് പറയുന്നത്. പിന്നെ പ്രത്യേകിച്ച് ഞാനൊന്നും പറയേണ്ടതില്ലല്ലോ. എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലൊക്കെ ആയിരിക്കുമല്ലേ? ഞങ്ങളും ഓണത്തിൻ്റെ തിരക്കൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഇങ്ങനൊരു ഗിവ് അവേ ഇട്ടത്. അതിനൊരു പ്രധാന കാരണമുണ്ട്. നമ്മൾ ഇതുവരെ ഓണസമ്മാനമായിട്ടൊന്നും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബിന് കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് പ്ലാന്റ്സല്ലേ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ഓണസമ്മാനം കൊടുക്കണമെന്ന് എനിക്ക് തോന്നി, അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിലുള്ളവർക്കൊക്കെ തോന്നി. നമ്മൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചത്.
എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൻ്റെ ഓണാശംസകളും അറിയിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Thank you.